നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്ന വളരെ സന്തോഷകരമായ ഒരു വാർത്തയുണ്ട്. നമ്മുടെ ലക്ഷദ്വീപിൽ ഒരു വിമാനത്താവളം നിർമ്മിക്കാനുള്ള ഒരു ചർച്ച ഭാരതം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അഗത്തിയിൽ നമുക്കിപ്പോൾ ഒരു ഒരു എയർ ഫെസിലിറ്റിയൊക്കെ ഉണ്ടെങ്കിലും അത് വളരെ പരിമിതമാണ്. അതേസമയത്ത് മിനിക്കോയ് ദ്വീപായിരിക്കും ഇപ്പോൾ പുതിയതായിട്ട് വിമാനത്താവളം നിർമ്മിക്കാൻ ഇപ്പോൾ പരിഗണിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും പുറത്തു വരുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത്. മിനിക്കോയ് ദ്വീപിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വീഡിയോയിൽ പ്രേക്ഷകർക്ക് കാണാം, ഈ കാണുന്നതാണ് മിനിക്കോയ് ദ്വീപ്. നോക്കൂ, മാലി ദ്വീപിന്റെ വളരെ അടുത്താണ് മിനിക്കോയ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിശാസ്ത്രപരമായി അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണിത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മാലി ദ്വീപുമായിട്ട് സാംസ്കാരികമായും ഭാഷാപരമായും പോലും മിനിക്കോയ് ദ്വീപിന് വലിയ ബന്ധമുണ്ട്. ഭൂമിശാസ്ത്രപരമായി നോക്കിയാലും മാലി ദ്വീപും മിനിക്കോയ് ദ്വീപും ഒക്കെ കാണാൻ ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മിനിക്കോയ് ദ്വീപ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഈ ഒരു സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പൊസിഷനിൽ ഇന്ത്യ എന്തുകൊണ്ട് വിമാനത്താവളം നിർമ്മിക്കുന്നു, സൈനിക സാന്നിധ്യം അടക്കം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായുമുള്ളൊരു കാരണം ഈ നമ്മുടെ മാലിദ്വീപിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ വിരുദ്ധ വികാരമാണ്. അത് കുറെ വർഷങ്ങളായിട്ട് തന്നെ ഉണ്ട്. അത് ഇന്ന് നന്നായിട്ട് അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് രാഷ്ട്രീയമായിട്ട്. പിന്നെ ചൈനയോട് ഇവർ അടുക്കുന്നതും ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ നമ്മുടെ മിനിക്കോയ് ദ്വീപ് വളരെ പ്രധാനമാണ് അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഒരു വിമാനത്താവളം നിർമ്മിച്ചാൽ രണ്ട് രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. ഒന്ന്, പാസഞ്ചേഴ്സിന് വേണ്ടി, സാധാരണ മനുഷ്യർക്ക് ഉപയോഗിക്കാം, ടൂറിസ്റ്റുകൾക്ക് ഉപയോഗിക്കാം. രണ്ട്, സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ സൈനിക ആവശ്യങ്ങൾക്ക് ഇവിടെ ഒരു ഒരു വിമാനത്താവളം ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെയധികം നമുക്കൊരു അഡ്വാൻറ്റേജ് നൽകും. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന മാലിദ്വീപ് എന്ന് പറയുന്നത് എപ്പോഴും ഇനി നമ്മൾ ഗൗരവമായിട്ട് തന്നെ കാണുന്നൊരു ഒരു രാജ്യം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് മൂന്ന് മന്ത്രിമാരുടെ ഒരു കമന്റ് മാത്രമല്ല ഇവിടെ വിഷയം, പലരും അത് അറിയാതെയാണ് സംസാരിക്കുന്നത്. അഞ്ചു ലക്ഷം ജനങ്ങളുള്ള ഒരു ചെറിയ രാജ്യമെന്നൊക്കെ നമുക്ക് പറഞ്ഞ് അതിന് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ രാജ്യത്ത് ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഈ രാജ്യത്തെ ഭരണാധികാരി ചൈനയുടെ അച്ചാരം വാങ്ങി ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രതികൂലമായ ഒരുപാട് ഘടകങ്ങൾ ഇവിടെയുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ആധിപത്യം നിലനിർത്താനും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുവാനും ചൈനയുടെ കടന്നുകയറ്റ ശ്രമങ്ങളെ തടയുവാനുമായിട്ട് ഇന്ത്യക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റണമെങ്കിൽ മാലിദ്വീപിനെ പോലെയുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെറിയ രാജ്യങ്ങളെ നിരീക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ നിലയ്ക്ക് നിർത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. നമ്മുടേത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ജീവിതവും ഭാവിയുമാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ കൈകളിലുള്ളത്. അഞ്ച് ലക്ഷമല്ല, നമ്മുടെ ഒരു സാധാരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു മണ്ഡലത്തിലെ ജനസംഖ്യയേ ഉള്ളൂ അവിടെ ആകെ മൊത്തം. അപ്പോ മാത്രമല്ല, ഈ ആഗോളതാപനം പോലെയുള്ള വിഷയങ്ങൾ കാരണം ഏത് സമയത്തും പല ദ്വീപുകളും കടലിനടിയിൽ പോകാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മാലിദ്വീപുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആത്യന്തികമായിട്ട് ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നത് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യമാണ്. രണ്ടാമത്, ലക്ഷദ്വീപിനെ ടൂറിസം കേന്ദ്രമാക്കി വളർത്തുക എന്നതും നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നിലവിൽ മാലിദ്വീപിൽ പ്രധാനമായിട്ട് കപ്പലുകളെ ആശ്രയിച്ച് വേണം നമുക്ക് പോകാൻ. അതേസമയത്ത് വിമാന സർവീസുകൾ യഥേഷ്ടം സാധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ പരിമിതമായ ദിവസങ്ങളിൽ ടൂർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വളരെയധികം ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു വിമാനത്താവളം കൂടി നിർമ്മിക്കാനുള്ള തീരുമാനം ഇവിടെ കൈക്കൊള്ളുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ വന്നിട്ടില്ല, പക്ഷേ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.